കപ്പ് കോപ്പ് പോട്ടെ പുല്ല്, നമുക്കൊരു തേങ്ങയുമില്ല. അനുമോളുടെ റിയൽ ഫേസ് തുറന്നു കാണിച്ചിട്ടേ ഇവിടെ നിന്ന് പോകൂ, കണ്ണീരോടെ അക്ബർ. Bigg Boss Malayalam season 7 grand ഫിനാലയിലേക്ക് അടുക്കുമ്പോൾ ദിവസങ്ങൾ മാത്രം ബാക്കി. ബിബി വീട്ടിലെ സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുന്നില്ല. ഗ്രാൻഡ് ഫിനാലയിലേക്കുള്ള ടോപ്പ് 5 മത്സരാർത്ഥികൾ ആരൊക്കെയായിരിക്കും എന്ന ആകാംക്ഷ നിലനിൽക്കുമ്പോഴും വലിയ രീതിയിലുള്ള വാക്കുതർക്കങ്ങളാണ് വീട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഫിനാലെ വീക്കിൽ എവിക്റ്റായി പോയ മുൻ മത്സരാർത്ഥികൾ തിരിച്ചെത്തുന്നത് പതിവുള്ള കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ അവസാനത്തെ ആഴ്ചകളിൽ പൊതുവെ വളരെ ശാന്തമായ അന്തരീക്ഷമാണ് മുൻ സീസണുകളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ എല്ലാ പ്രശ്നങ്ങളും ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ തീർക്കണം എന്ന തീരുമാനവുമായാണ് RJ Binsi അടക്കമുള്ള മുൻ മത്സരാർത്ഥികൾ എത്തിയത്. ഇതിന്റെ തുടർച്ചയെന്നോണം വളരെ വൈകാരികമായി സംസാരിക്കുന്ന അക്ബറിനെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കാണാൻ കഴിഞ്ഞത്. അനുമോൾ തന്നെയാണ് എല്ലാവരുടെയും ഇത്തവണത്തെയും ചർച്ചാ വിഷയം. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങുന്നതിന് മുൻപ് അനുമോളുടെ യഥാർത്ഥ മുഖം താൻ വെളിപ്പെടുത്തുമെന്നാണ് അക്ബർ പറയുന്നത്. അനുമോളുടെ PR തന്റെ കുടുംബത്തെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കുന്നുവെന്നാണ് അക്ബർ ആരോപിക്കുന്നത്. പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ വരെ അനുമോൾ PR ഉപയോഗിച്ച് വിലക്ക് വാങ്ങുന്നുവെന്നും അക്ബർ ആരോപിക്കുന്നു. സരികയോടും ആദിലയോടുമായിരുന്നു അക്ബർ പ്രധാനമായും സംസാരിച്ചിരുന്നത്. ആര്യൻ വന്ന് പറഞ്ഞതാ അനുമോളോട് സംസാരിക്കാൻ പേടിയാണെന്ന്. അവന്റെ അമ്മയുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും അവൾ ഏൽപ്പിച്ച PR team comment ഇട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. തന്റെ അമ്മയെ നാട്ടുകാർ അങ്ങനെ വിളിക്കുന്നത് കേൾക്കാൻ അവന് താല്പര്യമില്ലെന്നാണ് പറയുന്നത്. ഇവളുടെ റിയൽ ഫേസ് തുറന്നു കാണിക്കുന്നതിന്റെ അങ്ങേയറ്റം ഞാൻ തുറന്നു കാണിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് കൂടി തുറന്നു കാണിച്ചിട്ടേ പോവുള്ളൂ. കപ്പ് കോപ്പ് പോട്ടെ പുല്ല്, നമുക്കൊരു തേങ്ങയുമില്ല. തുടക്കം മുതൽ അവൾക്കെതിരെ സംസാരിച്ച ആളാണ് ഞാൻ. ഈ നിമിഷം വരെ എന്തെങ്കിലും മാറ്റമുണ്ടോ? അക്ബർ പറയുന്നു. ഇനി കുടുംബം ഇല്ലാതാക്കുന്നതാണോ അനുമോളുടെ സ്ട്രാറ്റജി? മറ്റുള്ളവരുടെ കുടുംബം ഇല്ലാതാക്കുന്നതാണോ ഇവളുടെ ഗെയിം സ്ട്രാറ്റജി? 50 ലക്ഷത്തിന് വേണ്ടി അവൾക്കെതിരെ സംസാരിക്കുന്ന 25 പേരുടെ ഇല്ലാതാക്കുകയാണോ ഇവളുടെ ഈ സ്ട്രാറ്റജി? PRും വെച്ച് എന്ത് തെണ്ടിത്തരവും വിളിച്ചു പറയാൻ എന്നുള്ളതാണോ അവളുടെ തന്ത്രം? എന്റെ പെണ്ണിനൊക്കെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഇത്രയും ദിവസങ്ങളിൽ ജെന്യുവനായിട്ടാണ് നിന്നത്. ഫേക്ക് കളിച്ചും ക്യാരക്ടർ അസോസിയേഷൻ ചെയ്തും. അവളുടെ കയ്യിൽ കാശുണ്ടെന്ന് കരുതി നമ്മളെ കരിവാരി തേക്കുകയാണോ? പല സ്റ്റേജുകളിലും പോയി അവൾ വോട്ട് മേടിക്കുകയാണ്. നമ്മളെ ആക്രമിക്കുന്നതൊക്കെ നമ്മുടെ കുടുംബത്തെ ആക്രമിക്കുന്നത് എന്തിനാണ്? വൈകാരികമായി അക്ബർ ആദിലയോടും സരികയോടും പറയുന്നു. എന്നാൽ സമാധാനമായി ഇരിക്കാനാണ് സരിക അക്ബറിനോട് പറയുന്നത്. ഇത്തരത്തിലുള്ള വൾഗർ മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കാനായി നമ്മളെ അനുമോൾ യൂസ് ചെയ്യുമായിരുന്നു എന്നാണ് ആദില ഇവിടെ പറയുന്നത്. ഇവിടെ നിൽക്കുന്ന 26 പേരും അവിടെ യഥാർത്ഥ മുഖം അറിയണമെന്നും ആദില ഇടയ്ക്ക് പറയുന്നുണ്ട്. എന്തായാലും ഫിനാലേക്ക് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എങ്ങനെയാണ് ഇനി പ്രേക്ഷക വിധി എങ്ങനെയാണ് ഇനി കണ്ടറിയേണ്ടത്? ഏതായാലും ഇന്ന് ശനിയാഴ്ച, പിന്നെ ഏതായാലും കണ്ടറിയാം ലാലേട്ടൻ വന്നിട്ട് എന്ത് പറയും, ആര് എവിക്റ്റാവും, ആരൊക്കെ ഫിനാലയിലേക്ക് ഡയറക്റ്റ് പോകും എന്നറിയാനായിട്ട് കാത്തിരിക്കൂ, കാണൂ.